Idukki നെടുങ്കണ്ടത്ത് ഭീതി പരത്തി അജ്ഞാതൻ. കൃഷിവിളകൾക്കും വീട്ടുപകരണങ്ങൾക്കും തുടർച്ചയായി നാശം വരുത്തുന്ന അജ്ഞാതനെ കഴിഞ്ഞ ദിവസം നേരിട്ടു കണ്ട കുട്ടിയെ ഇന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. മാനസിക രോഗിയായ ഇതര സംസ്ഥാനക്കാരനാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. ഒരാഴ്ച മുൻപ് നെടുങ്കണ്ടം കല്ലാർ മേഖലയിൽ അജ്ഞാതന്റെ സാന്നിധ്യമുണ്ടെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. ആദ്യം ഏലച്ചെടികളുടെ ശരം മുറിച്ചുമാറ്റി. ഏതെങ്കിലും മൃഗങ്ങളായിരിക്കും ഇതിന് കാരണമെന്ന് കരുതി. പിന്നീട് മോട്ടോർ കേടുവരുത്തി. തുണിയും ചെരുപ്പുമടക്കമുള്ള സാധനങ്ങൾ കിണറ്റിലിട്ടു. ഇതോടെ ഇതെല്ലാം ഏതോ മനുഷ്യന്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായൊരു കുട്ടി ഇയാളെ നേരിട്ട് കണ്ടു. ഇന്ന് വീണ്ടുമെത്തിയ അജ്ഞാതൻ ഈ കുട്ടിയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു.
അത് എന്നെ കയറി പിടിക്കാൻ നോക്കി. ഞാൻ മുട്ടിഞ്ഞിട്ട് കാലിൻ്റെ മുട്ടിഞ്ഞിട്ട് ചവിട്ടിയപ്പം ഓടുകയും ചെയ്തു ഇറങ്ങി.
സംഭവത്തിൽ പ്രദേശവാസികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കേബിൾ കണ്ടിച്ചപ്പോൾ തന്നെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. അവർ വന്ന് മൊത്തത്തിലൊരു അന്വേഷണമൊക്കെ നടത്തിയിട്ട് പോയി. ആ പോയി എങ്കിലും പോയി അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞു. ഞങ്ങളിങ്ങനെ ഓരോ പ്രാവശ്യവും സംഭവം ഉണ്ടാകും പോലീസിനെ അറിയിക്കുന്നുണ്ട്. അവർ വന്ന് നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ആളെ ഇതുവരെ കിട്ടാൻ കിട്ടിയിട്ടില്ല.
റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചു. കൂടാതെ പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാനും തീരുമാനമായി.
പോലീസും ഭരണാധികാരികളും ഇക്കാര്യത്തിൽ ഗൗരവമായൊരു നിലപാട് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്നാൽ ഇത് സംബന്ധിച്ച് രേഖാമൂലം പരാതികൾ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. പ്രദേശത്ത് കറങ്ങി നടക്കുന്നത് മാനസിക വിഭ്രാന്തിയുള്ള ഇതര സംസ്ഥാനക്കാരനായ ഒരാളാണെന്നാണ് സംശയിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. Mathrubhumi news, Idukki.